ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. ഓണമെല്ലാം എല്ലാവരും കഴിഞ്ഞാ? നമ്മൾ ഓണമെല്ലാം കഴിഞ്ഞു. ഇന്ന് പിന്നെ പണിക്കൊന്നും പോയിട്ടില്ല. ഓണത്തിന് 2 ദിവസം ലീവാക്കിയോണ്ട് ഇന്ന് പിന്നെ ക്ഷീണം കൊണ്ട് പണിക്കൊന്നും പോയിട്ടില്ല. നമ്മളെല്ലാം കൂടി ഇവിടുന്ന് ചായ കുടിക്കല കേട്ടാ. എന്നാ അമ്മ ഇങ്ങനെ ചിരിക്കുന്നത്? അമ്മ ഭയങ്കര ചിരിയാക്കുന്നുണ്ട് കേട്ടാ. ഇതാ അനിയൻ പണിക്ക് പോയിന്, ഓൻ വന്നിട്ടുണ്ട് കേട്ടാ. ഏകദേശം സമയം 5 മണി ആയിട്ടുണ്ട്. ഇതാ അമ്മമ്മ ഇവിടെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അമ്മമ്മ കുറച്ച് മൂഡ് കുറവാ. അമ്മമ്മ നോക്കിയാട്ടെ. അപ്പൊ നമ്മൾ ചായയുടെ കടിയെന്ന് വെച്ചാല് കേക്കും. അമ്മ ഈ സാധനത്തിന് പേരെന്താ? ഏടത്തി എന്നാ സാധനത്തിന്റെ പേര്?
ബർക്കി.
ഈ സാധനത്തിന്റെ പേരെന്താ?
ബർക്കി.
ബർക്കിക്ക് ആദ്യം ഒന്ന് അടുത്തമ്മ പറഞ്ഞു,
മുറുക്കി.
എന്നോട് പറഞ്ഞു ഒരു കടി കാണിച്ചു. അപ്പോ ഞാൻ ചോദിച്ചു എന്നാ പേര്? അപ്പൊ അടുത്തമ്മ പറഞ്ഞറിയാ മുറുക്കിന്ന്. കുറേ സമയം ചിരിച്ചാട്ടോ. അപ്പൊ ഇത് മുറുക്കിയല്ല, ബർക്കി കേട്ടോ, ബർക്കി. അമ്മമ്മക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇത് കൊണ്ടുവന്നേ. അപ്പൊ നമ്മളെ ഓണത്തിന് ഇവിടെ നാട്ടിൽ പരിപാടിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ഇന്നലെയും പരിപാടി. അപ്പോൾ ഏടത്തമ്മ പരിപാടി കാണാൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏടത്തമ്മ പരിപാടിക്കൊന്നും പങ്കെടുക്കൂലെന്ന്. അപ്പോൾ ഇന്നലെ ഒരുവിധം എല്ലാ പരിപാടിക്കും ഏടത്തമ്മ പങ്കെടുത്തിന്. പിന്നെ ഏതോ ഒന്നിൽ സെക്കൻഡാ, പിരമിഡ് അല്ലേ? ഈ ഗ്ലാസ്സിനെ കൊണ്ട് ഇങ്ങനെ പിരമിഡ് ആക്കുന്ന ഒരു സംഭവമുണ്ട്. അതിന് ഏടത്തമ്മക്കാന്ന് സെക്കൻഡ് പ്രൈസ് കിട്ടിയ കേട്ടാ. അപ്പോൾ ഏടത്തമ്മ അടിപൊളിയാന്ന്, എല്ലാ പരിപാടിയിലും പങ്കെടുത്തു. നാട്ടുകാർക്കെല്ലാം ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ വെച്ചാൽ നമ്മൾ പൂക്കള മത്സരത്തിന് പങ്കെടുത്തിനേനു. അപ്പോൾ അതിനും ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ നമ്മളെ ട്രോഫി കാണിക്കൂ. ഇതാ പൂക്കള മത്സരത്തിന് ഫസ്റ്റ് കിട്ടിയ എൻ്റെ ഇതാണ്. അപ്പോൾ അടുത്തമ്മയാണ് സ്റ്റേജിൽ പോയിട്ട് വാങ്ങിന് കേട്ടാ. അടുത്തമ്മക്ക് നല്ല സന്തോഷമായി. കുറേ കഷ്ടപ്പെട്ടിട്ട പൂക്കളാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിന്, എല്ലാം കണ്ടിട്ടുണ്ടാവും.
എന്നാ സ്വർണ്ണ
അപ്പോൾ ഏടത്തമ്മ കർണാടകത്തിൽ നിന്ന് വന്നിട്ട് ആദ്യത്തെ ഓണം തന്നെ നമ്മൾ അടിച്ചു പൊളിച്ചു.
ബാങ്കിലേക്ക് ഫോൺ വിളിക്കാത്ത
അപ്പോൾ ഈ പൂക്കള മത്സരത്തിന് ഫസ്റ്റും കിട്ടി. അപ്പോൾ നല്ല ഹാപ്പിയാണ്. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയാണോ? എന്താ അവസ്ഥ? നമ്മളിപ്പം വലിയ കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഓണം അടിച്ചു പൊളിച്ചു. ഇനിയിപ്പോൾ നാളെ ഒരു പണിക്ക് പോയി തുടങ്ങണം.
അമ്മ സ്വർണ്ണം.
അമ്മമ്മേ, അമ്മമ്മ കൊടുത്താ? അമ്മമ്മേ, അമ്മമ്മേ, അമ്മമ്മ ഇത്ര സമയം നല്ല ഉറക്കാണ് കേട്ടോ. ഇപ്പം എഴുന്നേറ്റത്, അതാണ് ഒരു ഉഷാറില്ലാത്തണ്ടാ. അമ്മമ്മേ നോക്കിയാട്ടെ, നോക്ക്. ഒരു താറ്റ പറഞ്ഞാട്ട്, താറ്റ താറ്റ പറയാ. അത് പിടി, അത് പിടി, അത് പിടി, അടുത്ത അത് പിടി. ആ ചങ്കാമ്മമ്മ താറ്റ പറയുന്ന കേട്ടാ. എൻ്റെ ആൻറ്റി അങ്ങ് ബാക്കിലിരുന്നിട്ടുണ്ടേ. പിന്നെ ശ്രേയയും നിശാന്തും, നമ്മളെ ആൻറ്റീൻ്റെ മോനില്ലേ, മോനും മോൻ്റെ ഭാര്യയും, നിങ്ങൾ സ്ഥിരം വീഡിയോയിൽ കാണുന്നവർ രണ്ടാളും തിരുവോണത്തിൻ്റെ അന്ന് ഉച്ചയ്ക്ക് ശേഷം തന്നെ ശ്രേയൻ്റെ വീട്ടിലേക്ക് പോയിന് കേട്ടോ. 2 ദിവസം നിൽക്കാൻ വേണ്ടി പോയതാണ്. കുറേ ദിവസമല്ലേ ഇവിടെ നിൽക്കുന്നത്, അതുകൊണ്ട് അങ്ങോട്ട് പോയിട്ടില്ലേ. ഇന്ന് രാത്രിയോ അല്ലേ നാളെയോ വരുമെന്നാണ് പറഞ്ഞത്. അതാണ് ഇവരൊന്നും കാണാത്ത കേട്ടോ. പിന്നെ വേറെ എന്നാ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഈ ഒരു സന്തോഷം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിന്. ഏട്ടത്തി എന്തെങ്കിലും പറ.
ഇപ്രാവശ്യത്തെ ഓണത്തിനെ കുറിച്ച് പറ. എന്തുണ്ട് എന്നിട്ട് പരിപാടിക്കെല്ലാം പോയിട്ട്? പരിപാടിക്ക് പോയിട്ടില്ലേ?
സൂപ്പർ.
എന്നിട്ട് എല്ലാം സൂപ്പർ.
എല്ലാം സൂപ്പർ.
എന്ത് ചോദിച്ചാൽ സൂപ്പർ എന്ന് പറയാം.
എല്ലാരും തോറ്റിന് പറ.
പറ, പരിപാടിക്ക് പങ്കെടുത്തതിനെ കുറിച്ച് പറ.
എല്ലാം
എന്തുണ്ട് ഇവിടുത്തെ പരിപാടിയല്ലോ?
കൂടിയാലെല്ലാരും പൊട്ടീന്ന് പറ.
നിങ്ങളെ നാട്ടിലെല്ലാം ഇങ്ങനത്തെ പരിപാടിയെല്ലാം ഉണ്ടോ? നിങ്ങളുടെ നാട്ടിൽ ഓണത്തിനൊന്നും പരിപാടിയൊന്നും ഇല്ലല്ലോ? ഒന്നുമില്ല.
ഓണയില്ല, ഓണത്തെ പരിപാടിയൊന്നും
ഓണവുമില്ല, ഓണത്തിന് പരിപാടിയില്ല. അല്ല, ഇങ്ങനെ ഇല്ല പരിപാടി നടത്താറുണ്ടോ ഏതെങ്കിലും വർഷം?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. വീട്ടിൽ ഇങ്ങനത്തെ പരിപാടിയേ ഇല്ല. ആദ്യമായിട്ട് ഇങ്ങനത്തെ പരിപാടിയെല്ലാം കാണുന്നത്.
ആ,
എന്നുവെച്ചാൽ എന്തുണ്ട് നമ്മുടെ നാട്ടിനെ കുറിച്ചെല്ലാം പറയേ?
സൂപ്പർ.
സൂപ്പർ.
സൂപ്പർ എന്ന് പറയില്ല, വേറെ എന്തെങ്കിലും പറയാം. എപ്പോ സൂപ്പർ സൂപ്പർ. നാട്ടിനെ കുറിച്ച് പറയാം, ആൾക്കാരെ പെരുമാറ്റം, ആൾക്കാരുടെ സ്നേഹമോ, പരിപാടി, നമ്മൾ ഈ വീട്ടിലെ ഓണാഘോഷം എല്ലാം പറ. എല്ലാവരും കേക്കട്ടില്ലേ? സത്യം സത്യം പോലെ പറ.
എന്താ പറയുന്നത്?
ഇവിടുത്തെ എന്തുണ്ട്? സന്തോഷമാണോ ഹാപ്പിയാണോ?
ആ, ഇവിടെ ഫുൾ ഹാപ്പി.
ഹാപ്പി, ഫുൾ ഹാപ്പിയാ, സങ്കടേ ഇല്ല.
ആ, ഇല്ല.
ഇവിടെ വന്നിട്ട് സങ്കടേ ഇല്ല എന്ന് പറഞ്ഞു. ഇവിടുത്തെ നാട്ടുകാരിലുണ്ട് എന്തുണ്ട്? നാട്ടുകാർ അടുത്ത പരിപാടി നടത്തുമ്പോൾ നാട്ടുകാർ സംസാരിച്ചിനാ എന്ന് പറയുന്ന എല്ലാവരും വന്നിട്ട്
ആ
എല്ലാം പോക്കാം.
കണ്ടാ അടുത്തിന് ചിരി കണ്ടാ, ചിരിക്കാതെ പൈസ അല്ല. ഇവിടുത്തെ നാട്ടുകാർ, നമ്മളെ നാട്ടുകാരല്ലേ, അവരെല്ലാം അടുത്തോട് ചോദിക്കുന്നു, വർത്താനം പറയുന്നുണ്ടോ, സംസാരിക്കുന്നുണ്ടോ?
ആ
എല്ലാം ഊമാളാ, ഒന്നും
ആ, എല്ലാരും സംസാരിക്കുന്നുണ്ട്.
എന്നാ പറഞ്ഞേ?
മുണ്ടിയില്ല.
അല്ല, സംസാരി
ഒന്നും സംസാരിച്ചിട്ടില്ല. എന്തെല്ലോ സംസാരിക്ക, എന്നാ സംസാരിച്ചു പറ.
അടുത്തിന്റെ ഫാൻസാറ്,
കൊറേ ഉണ്ടല്ലോ. ആ, ഞാൻ ഓർമ്മ.
അത് പറ, ഓർമ്മിക്കണ്ട.
അടുത്തിന്റെ ഫാൻസാറുണ്ട് കൊറേ.
ഇപ്പോ ഫാൻസാറുണ്ടാ?
എല്ലാരും എന്റെ ഫാൻസ്.
ഫാൻസാറാ?
ആ
അടുത്തേക്ക് ഫാൻസെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. കുറേ വീഡിയോസെല്ലാം ഇങ്ങനെ കാണുന്നോണ്ട് ഫാൻസെല്ലാം വന്നിട്ടുണ്ട്. നമ്മളെല്ലാം ഒഴിവാക്കി പോവാ കുറേ കഴിയുമ്പോ.
ആ, ബൈ. ഇപ്പളേ പോകുന്നുണ്ട്.
ഇപ്പളേ പോക്കായാ? അത് ബില്ല് ആളാവും പോയാ പോരെ, ഇപ്പളേ പോവാ. ഏട്ടൻ വിളിച്ചിനാ?
അയ്യട്ടെ, ഇപ്പളേ പോകട്ടെ.
ഏട്ടൻ വിളിച്ചിനാ?
ഇപ്പം പോണ്ട, ചോറ് കഴിച്ചിട്ട് പോയിക്കോ.
ഗൾഫിൽ നിന്ന് ഏട്ടൻ വിളിച്ചിനാ?
ചോറ് കഴിച്ചിട്ട് പോകട്ടെ രാത്രി.
ചോറ് കഴിച്ചിട്ടാ? ആ, രാത്രി ചോറ് കഴിച്ചിട്ട് വിട്ടോ.
ആ,
ഇന്ന് കർണാടക വണ്ടി ഉണ്ടാവാ?
വണ്ടി സൈക്കിളിൽ പോവും.
സൈക്കിളിലാ?
ആ,
നമ്മളെ വീടിന് മുമ്പ് തന്നെ വില്ല കയറ്റാം. ഇത് ഉന്തി കയറ്റേണ്ടി വരും കേട്ടാ. സൈക്കിളുണ്ടാ?
സൈക്കിള് കുട്ടു ആറാണ്ടേ ഉണ്ട്.
ആരാ പിന്നെ നമ്മളെ മാമന്റെ മോന് സൈക്കിളുണ്ട്. അപ്പോൾ അതിൽ കർണാടകത്തേക്ക് പോകുന്ന അടുത്ത് പറയുന്ന കേട്ടോ, നമ്മളെല്ലാം വിട്ടു പോകുമ്പോലെ.
സൈക്കിളില്.
സൈക്കിളിൽ സൈക്കിൾ ഓടിക്കാനറിയാ?
അറിയോ?
അറിയാ?
ആ, ഇപ്പൊ ഇല്ല.
സത്യ? ഇപ്പൊ ഇല്ല, അത് മറന്നുപോയാ?
ആ, വീണിട്ട് കാൽ പൊട്ടി.
ഏട്ടൻ കാലുകൂട്ടിനാ?
ആ, അത് പണ്ട്.
അപ്പോ സൈക്കിളിൽ നിന്ന് ഉണ്ടാ?
ആ ആ,
അതോടെ നിർത്തിയിട്ടുണ്ടാവും അല്ലേ?
ഞാൻ ബൈക്ക് ഓടിക്കാൻ
പിന്നെ നമ്മളെ ഏട്ടൻ വിളിക്കലുണ്ടാ? നമ്മളെ ഗൾഫേട്ടൻ
ഏട്ടാ, ആ, വിളിച്ചില്ല ഉച്ചക്ക്.
ഉച്ചക്ക് വിളിച്ചാ? എന്നാ പറയുന്നത്?
അടിയാ അടിയാക്കിയിട്ട്.
സമ്മാനം കിട്ടിയ പറഞ്ഞിനാ?
ആ,
എന്നാ പറയുന്നത്?
ഏട്ടക്ക് ഇഷ്ടായിന്.
ഇഷ്ടായിനാ? അത് സമ്മാനം വാങ്ങിച്ച ഫോട്ടോസും വീഡിയോസും എല്ലാം ഏട്ടന് ഷെയർ ചെയ്ത് കൊടുത്തിനാ?
ആ, അഗ്ഗേട്ട അഗ്ഗേട്ട.
വാട്സപ്പിൽ അയച്ചു കൊടുത്തിനാ. അപ്പോൾ ഏട്ടൻ ഹാപ്പിയാന്ന്, നമ്മളും ഹാപ്പിയാണ്.
ഉം.
പിന്നെ വേറെ എന്താണ്, എല്ലാവരും വീഡിയോ എല്ലാം കണ്ടിട്ട് ലൈക്കും കമൻറ്റെല്ലാം ഇടുന്നുണ്ട് കണ്ടിന്. അപ്പോൾ എല്ലാവർക്കും സ്നേഹം നന്ദി എല്ലാം ഉണ്ട് കേട്ടോ. നമ്മളെ ഫാമിലിനെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി അല്ലേ? പറ, സ്നേഹത്തോടെ നന്ദി പറ.
സ്നേഹത്തോട് നന്ദി.
അമ്മയുണ്ട്, അമ്മ വന്നിട്ടുണ്ട്, മദർ തെരേസ. അമ്മമ്മേ, അമ്മേ, അമ്മമ്മ ഒന്നും മിണ്ടൂല. ചായ കുടിച്ചാ? ഏ, ചായ കുടിച്ചാ അമ്മമ്മേ? അനക്ക് ചായ കിട്ടിയിട്ടില്ലല്ലോ. അമ്മമ്മ അനക്ക് ചായ തരുവാ? പിന്നെ ഗ്ലാസിന്റെ പറ, അടുത്ത് ഗ്ലാസിന്റെ പറ, ഗ്ലാസിന്റെ.
ഏട്ടാ, കറക്കി.
ആ, കറക്കി. ഗ്ലാസിന്റെ പറ. ഏടത്തമ്മ ഇപ്പം ചായ കുടിച്ച ഗ്ലാസ്സില്ലേ, ഇന്നലെ ഏടത്തമ്മക്ക് മറ്റേ പിരമിഡ് ആക്കുന്നതിൽ സെക്കൻഡ് കിട്ടീന്, അതിന് കിട്ടിയ ഗ്ലാസ് ആട്ടോ, കാണിച്ചു കൊടുക്ക്. അപ്പോൾ ഏടത്തിന്റെ ഗ്ലാസ്സാന്ന് പറഞ്ഞിട്ടാണ് ഏടത്തി ഇപ്പം ചായ കുടിച്ചേ. അനക്ക് കുറേ പരിപാടിക്ക് പങ്കെടുത്തിട്ട് ഒന്നും കിട്ടിയില്ല. അപ്പോൾ പ്രോത്സാഹന സമ്മാനം അനക്കും ഗ്ലാസ് തന്നെ കേട്ടോ. അപ്പോൾ ആ ഗ്ലാസ്സിലെ ഞാനും കട്ടൻ ചായ കുടിക്കുന്ന കേട്ടോ. ഉദ്ഘാടനം കഴിഞ്ഞു അല്ലേ ഏടത്തി? രണ്ട് ഗ്ലാസിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു.
ആ, അഗ്ഗേട്ടന്റെ ഗ്ലാസ് അവിടെ ഉണ്ടല്ലോ.
ആ, അനിയനും പങ്കെടുത്തിട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതും പ്രോത്സാഹന സമ്മാനാന്ന്. ഏ, നീ ഒന്നും പങ്കെടുത്തില്ലേ? ഏ, പിന്നെ നീ ഗ്ലാസ് കിട്ടിയേ?
കമ്പനി മാത്രം.
ആ, കമ്പനിയിൽ പങ്കെടുത്തിന്. അപ്പൊ അതിനൊരു ഗ്ലാസ് അവന് കിട്ടിയിട്ടുണ്ട്.
അഗ്ഗേട്ടന്റെ
ഗ്ലാസ്. ആ, അഗിയാട്ടിന് കിട്ടിയ ഗ്ലാസ് ഇതാ.
കഴിഞ്ഞ ഞാൻ മൂന്നെണ്ണത്തിൽ കൂടി മൂന്ന് ഫസ്റ്റാ.
കഴിഞ്ഞ പ്രാവശ്യം അനക്കും കുറേ സെക്കൻഡും ഫസ്റ്റെല്ലാം കിട്ടീനെ. ഇപ്രാവശ്യം എന്നാ അറിയില്ല, ഈ ഏടത്തി വന്നതുകൊണ്ട് അനക്കൊന്നും കിട്ടിയിട്ടില്ല. ഏടത്തിക്ക് മാത്രം കിട്ടീനി, നമുക്കൊന്നും കിട്ടിയില്ല ഇപ്രാവശ്യം. പിന്നെ പൂക്കള മത്സരം ഒരു ദിവസം മുമ്പേ നടത്തിയതായതുകൊണ്ട് അത് വേറെ തന്നെയല്ലേ. ഇന്നലെയാണ് കാര്യമായിട്ട് പരിപാടി കുറേ നടന്നത്. ഒറ്റ ദിവസത്തെ പരിപാടിയായിരുന്നു. എന്തായാലും പൂക്കള മത്സരത്തിൽ ഫസ്റ്റ് കിട്ടി. കഴിഞ്ഞ കൊല്ലം സെക്കൻഡ് ആയിരുന്നു. ഇപ്രാവശ്യം ഏടത്തമ്മ വന്നതുകൊണ്ട് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത് ഗെയ്സ്, അല്ലേ? അപ്പോൾ നമ്മൾ പോട്ടെ, വേറെ ഒന്നുമില്ല. അടുത്ത വീഡിയോയിൽ കാണാം. താറ്റ പറ, താറ്റ പറ. അമ്മമ്മ നേരത്തെ താറ്റ പറഞ്ഞു. ഒരു താറ്റ പറഞ്ഞു. അമ്മമ്മ താറ്റ പറ, അമ്മമ്മ താറ്റ പറ, അമ്മ താറ്റ പറ. അമ്മ ഇങ്ങോട്ട് നോക്കി താറ്റ പറ, താറ്റ പറ. അമ്മമ്മ താറ്റ പറ, താറ്റ പറ അമ്മമ്മേ. ആ, അമ്മ താറ്റ പറ, അമ്മ താറ്റ പറയൂ. നീ താറ്റ പറയുന്നുണ്ടാ? നീ താറ്റ പറയുന്നുണ്ടാ?
ഞാൻ തിന്നലാ.
ആ, തിന്നുമ്പോ, ആ, തിന്നുമ്പോ താറ്റ പറഞ്ഞു. ആ, ആന്റി, ആന്റി താറ്റ പറയുന്നുണ്ട്. താറ്റ പറയുന്നു, താറ്റ പറയുന്നു. ആന്റി പറഞ്ഞു. അപ്പോൾ നമ്മൾ പോവുകയാണ്, പിന്നെ കാണാം. ശരി, ബായ്.